അൽഹംദുലില്ലാഹ് റബ്ബിനാ സ്തുതിയെന്നും അവനിൽ തവക്കുൽ തന്നെയാണെന്നെന്നും. ഗുണം ചെയ്യ റബ്ബേ നിന്റെ നബിയിൽ ദായിമായി, അതുപോലെ തന്നെ സഹാബത്താലിൽ കുല്ലിലായി. പൊതുവെ ജനങ്ങൾ ഏറെയും കഷ്ടത്തിലാ, പല മേഖലയും ഇന്ന് വന്നഷ്ടത്തിലാ. മഈശത്തിന് ഓട്ടമാണ് സർവരും, സമമാണതിൽ സുഹൃത്തുക്കളെ എല്ലാവരും. മതവിദ്യയും അതുപോലെ ഭൗതിക വിദ്യയും അത് കാമിലായി നൽകൽ പ്രയാസം എവിടെയും. കൊറോണ വൈറസിനാലെയാണ് ഈ സംഗതി, അത് നീണ്ടുപോകും എന്ന് തന്നെ സ്ഥിതിഗതി. ഉസ്താദുമാരിൽ അക്തറും മാഫി ശുഗൽ എന്നുള്ളതും തന്നാണ് മുത്ത കൗലുകൾ. ശുഗലുണ്ട് ചിലരിൽ ഫഹുവ ഇല്ലാ കൽ അദം, ഖിദ്മത്ത് തന്നെ നല്ല വാക്കാണാ പദം. ഉസ്താദുമാര് ഇന്ന് പലരും ബിസിനസ്സിൽ ഇറങ്ങിയതായി കാണുന്നു വിവിധ സ്ഥലങ്ങളിൽ. അല്ലാഹു ജല്ല ജലാലവൻ ബറകാത്തുകൾ ചൊരിയട്ടവൻ അവർക്കൊക്കെയും ഖൈറാത്തുകൾ. അബുമിന്ന ജഅഫർ ബാഖവി മുക്കം ഇതാ തുടങ്ങുന്നതാണൊരു ചെറിയ ബിസിനസ് ഹാക്കഥാ. വീടിന്റെ കാർപോർച്ചുള്ളതും റൂമാക്കി, കാര്യം ഇലാഹിൽ ഞാൻ തവക്കുലുമാക്കി. അൽബറക്ക സ്റ്റോറെന്നുള്ള പേരും നൽകി ഞാൻ തുടങ്ങുന്നു റബ്ബിൽ നിന്ന് ബറക്കത്ത് കിട്ടുവാൻ. മുക്കം കടവ് പാലത്തിനടുത്താണ് ഇതും, പാലം കടന്നാൽ നേരെയാണ് വരേണ്ടതും. ഈ പാലത്തിനടുത്തുണ്ട് ഇരുനില പള്ളിയും, ബുഖാരി മസ്ജിദ് തന്നെ എന്തൊരു ഭംഗിയും. യമീൻ ശിമാലിലേക്ക് നീ തിരിയണ്ട, ഖുദ്ദാമുറോടും തന്നെയാ മറക്കണ്ട. വലഭാഗത്താണ് പ്രസ്തുത സ്റ്റോറുള്ളതും, ഒരു പിസ്ത കളറും തന്നെയാണ് ഓർക്കിതും. വിൽക്കപ്പെടുന്നത് എഴുതുവാനുണ്ടനവധി, അതിനൊക്കെ പേജും വേണ്ടതാണ് നിരവധി. ഉസ്താദുമാരുടെ ഡ്രസ്സുകൾ പല സൈസുകൾ, കൂടാതെ അത്തർ പിന്നെ ഓയിൽ മുണ്ടുകൾ ലഭിക്കുന്നതാണ്. ഫർദ ഫർദ ശീലകൾ, അദ്കാർ മൗലിദ് മുസ്ഹഫും പല ഏടുകൾ, തസ്ബീഹ് മാല മുസല്ല മോതിര കല്ലുകൾ, അത് മാത്രമല്ല വബാനിലും പല തേനുകൾ, നിസ്കാര കുപ്പായം ബുഹൂർ അൻവാഉകൾ, സെലക്ഷനുണ്ട് ഇവിടെ പല പല ബ്രാൻഡുകൾ, ധാരാളമുണ്ട് ഇനിയും ഇനിയും പാടുവാൻ, മുഷിപ്പും വരും ദീർഘിച്ച് പോയാൽ കേൾക്കുവാൻ. ഇത് സൂചന നൽകിയതാണ് പൊന്നെ, നേരിട്ട് വന്ന് കണ്ടറിയൽ തന്നെ. വാങ്ങൽ വുജൂബില്ല വരവും കൊണ്ട് എന്നുള്ളതും ഉണർത്തുന്നു ഈ വരി കൊണ്ട്. അഭിവൃദ്ധിക്കായി പ്രാർത്ഥന ചെയ്തിടണേ, കൂടാതെ നിർദ്ദേശങ്ങളും നൽകിയിടണേ. മഈശത്തിനൊരു മാർഗമാണി തിജാറത്തും, സഹകരണമാണ് നിങ്ങളിൽ എൻ റഗ്ബത്തും. വിലയും കുറവാ രാത്രി വൈകിയുമോപ്പണ, അതിരാവിലെ തുറക്കുന്നതാണിഹ്വാന. വൈകാതെ തന്നെ ഇവിടെ സ്റ്റിച്ചും കൂടി തുടങ്ങാം നമുക്ക് എന്നതാ പരിപാടി. ക്ഷണിക്കുന്നതാണിവിടേക്ക് നിങ്ങളെയൊക്കെയും, ഉണർത്തുന്നു ഷാറുദ് ചെയ്യുവാൻ ഞാൻ പിന്നെയും. നബിക്കും സഹാബത്താലിനും ഗുണം ചെയ്യണേ, യാ റബ്ബനാ അത് നിത്യമായി നീ ചൊരിയണേ.